അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന വെള്ളയാങ്കുടിക്ക് സമീപം വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ മേഖലയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആധുനിക രീതിയിൽ പാത നവീകരിച്ചതിനു ശേഷമാണ് അപകടങ്ങൾ പതിവായതെന്നും നവീകരണത്തിൽ അപാകതയുണ്ടെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അഞ്ചോളം അപകടങ്ങളാണ് അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന വെള്ളയാങ്കുടിക്ക് സമീപമുണ്ടായത്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. അടുത്ത നാളിലാണ് ഈ പാത നവീകരിച്ചത്. എന്നാൽ വളവുകളിലടക്കം റോഡിന് വേണ്ടത്ര വീതി എടുത്തിട്ടില്ല. പഴയ കലുങ്കുകൾ അതേപടി നിലനിർത്തിയാണ് നവീകരണം നടത്തിയത്. ഒപ്പം ഐറിഷ് ഓട നിർമ്മിക്കാത്തത് റോഡിന്റെ തകർച്ചയ്ക്കും കാരണമാവുന്നതായി നാട്ടുകാർ പറയുന്നു.
സ്ഥിരം മിക്കവാറും അപകടങ്ങൾ ഈ റോഡിലുണ്ട്. ഇപ്പം മൂന്ന് അപകടം അടുത്തടുപ്പിച്ച് തന്നെ ഉണ്ടായി. മിക്കവാറും ഉണ്ട് അപകടങ്ങൾ. മെയിനായിട്ട് സ്പീഡ്, റോഡിന്റെ കിടപ്പ് വശമായിട്ട് നോക്കുമ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് സ്പീഡ് ലിമിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ റോഡ് അതിന്റെ കാര്യങ്ങളോ എല്ലാം വ്യക്തമാക്കി നല്ല രീതിയിൽ.
വൈകുന്നേരങ്ങളിലടക്കം ഇരുചക്ര വാഹനങ്ങളിലെത്തുന്ന യുവാക്കൾ റോഡിൽ സാഹസിക പ്രകടനങ്ങൾ നടത്തുന്നതായും സമീപവാസികൾ പറഞ്ഞു. കാൽനട യാത്രക്കാർക്കടക്കം ഇത് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കണമെന്നും വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.